അതിനകത്ത് വെള്ളം വെക്കാമല്ലോ, അപ്പോൾ തിളയ്ക്കുമ്പോൾ ഇട്ടാൽ പോരെ. തവി എന്തെങ്കിലും വേണോ?
ആ, ഈ വെള്ളം വേണം ആ പാത്രത്തിൽ.
ആ.
ഇത് എടുത്തു വെക്കാനൊരു പാത്രം വേണം.
പ്ലേറ്റ് മതിയോ?
പ്ലേറ്റ് എന്തെങ്കിലും ചെറിയ.
ഡവറ.
ശേഷം പിണ്ഡം ഇലയോട് കൂടി കൂടിയെടുത്ത് ചിതാസ്ഥാനത്ത് കൊണ്ടുചെന്ന് ഒന്ന് വലം വെച്ച ശേഷം മധ്യഭാഗത്ത് വെച്ച് മൂന്ന് തവണ കൈ കൊട്ടിയടിച്ച് പവിത്രമൂരി കെട്ടഴിച്ച് ഇലയിൽ വെച്ച ശേഷം തിരികെ വന്ന് കുളിച്ചു കയറുക.
ഇത്രേ ഉള്ളോ? തോർത്ത് വേണ്ടേ? ഏ, മൂന്ന് തവണ കൈ കൊട്ടിയാൽ മതി. വാ.
മഞ്ഞ് കണ്ടോ? മഞ്ഞ് ടമ്മോ, മഞ്ഞിൻ്റെ ഇടയിൽ സൂര്യൻ. ഓ, ഓടുവാണോ? എത്തി ചേട്ടാ. ആ ആ ചേട്ടായിക്കൊന്നും ഈ കാട്ടിക്കൂടെയൊക്കെ പോകുമ്പോഴേ വലിയ വിഷയമുള്ള കാര്യങ്ങളല്ല. അയ്യോ എൻ്റെ അമ്മച്ചി, കൈ കൊട്ടിയിട്ട്
അത് കിട്ടുന്ന അടുത്ത് വെക്കുന്നത് അത് മീനിനാ.
ആണോ?
കാക്കയ്ക്ക് വെക്കുമ്പോഴാണ് അത് വെക്കുന്നത്.
എന്നിട്ടാ പവിത്രം വരുന്നേ. ആ ഓക്കെ. മുണ്ടക്കയം വരെ നൂറെന്നാ പറഞ്ഞേ. ഓ, ശ്വാസം മുട്ടുന്നു എനിക്കിപ്പം.
അത് നടക്കണമല്ലോ, രാവിലെ വന്ന് ചെന്ന് രണ്ടു പ്രാവശ്യമായി.
അയ്യോ, നടക്കണം. നമ്മുടെ വീട്ടിലോട്ട് പിന്നെ ഞാൻ പറന്നായിരിക്കും വരുന്നത് താഴെ നിന്ന് മേളോട്ട്. Judy, she's so danger. ആ കളഞ്ഞിട്ട്.
ആ.
ആ
ഇവിടെ ഇത് കൂട്ട് വലിയ വണ്ടി വന്നാൽ അന്നേരം ബ്ലോക്കാ.
ആ അവിടുത്തെ വളവ് തിരിഞ്ഞ് ഇറങ്ങും.
ആ,
ഏതെങ്കിലും വണ്ടി കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു.
നല്ല നിരക്കമുണ്ട് വണ്ടി.
കഴിഞ്ഞ വർഷത്തെ മല കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും
അത് ആവും, കുഴപ്പമില്ല. ഒരേ കളറാണ്.
അവിടുത്തെ വലിയ മെയിൻ വണ്ടികളല്ലേ.
അവിടുന്ന് വരുന്നതെല്ലാം ഇതേ കൂട്ട് കളറാണ്.
അവന്മാർക്ക് വണ്ടി ഓടിയാൽ മതി. അത്ര ലോങ് വരുമ്പോൾ എന്നാ കണ്ടീഷനാണ് വീശിയത്.
ഓ, റോഡ് തന്നെ ബ്ലോക്ക്, വണ്ടി ഒന്നും ഇറങ്ങാൻ പോലും പറ്റില്ല.
പോവാം.
ഏ
ശ്യാമമ്മ താത്ത, ശ്യാമമ്മ താത്ത, താത്ത
അതെ, അങ്ങ് അവിടെ അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം. ഇങ്ങോട്ടോ. ആ, അത് കയറാൻ പാടാ, ബ്ലോക്കായിട്ട് വണ്ടിയെ കയറാൻ പറ്റുന്നില്ല. ബായിങ്ങാ
പോട്ടെ, പോപ്പേ. ശ്യാമമ്മ താത്ത, ശ്യാമമ്മ താത്ത,
നടന്നാണേലും
വാ പോവാ.
വണ്ടി പോട്ടെ. ബാ ഇങ്ങോട്ട്.
വരുവാ. അപ്പ
ഇപ്പം ആരുമില്ല, ഇപ്പം വണ്ടിയില്ല, വാ.
അപ്പൊ നമുക്ക് പാല് മേടിച്ചാലോ? അപ്പ നമുക്ക് പാല് മേടിച്ചാലോ?
ആ, പാലിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ജയ വിളിച്ചു പറഞ്ഞു.
ജയമ്മ മേടിച്ചിട്ടില്ല, നമുക്ക് മേടിക്കാം.
നിൽക്കാം, വണ്ടി പോട്ടെ.
എവിടെ പോ എവിടെ പോവാ?
ഇവിടെ കയറിക്കോ.
ഇതാണ് കാറാ.
കാരണം അവനോട് എനിക്ക് അപ്പം എൻ്റെ ബാഗ് ഒന്ന് എടുക്കട്ടെ. ആ കയറ്. അതിനാടാ പടക്കോ?
അടച്ചല്ലേ? ഞാൻ ഓർത്ത് വണ്ടി അവിടെ അങ്ങോട്ട് കിടക്കുമായിരിക്കും.
കയറുന്നില്ലേ? നീങ്ങിരി നീങ്ങിരി,
ആ
പെട്ടെന്ന് കയറ, വണ്ടി വരുന്നു.
അപ്പടെ കൂട്ടാനാണോ?
ഏ അവിടെ കൂട്ടാ ആരാടി?
കയറ്.
നടക്കും നടക്കും.
ഷാള് ഷാള്. ഓ രക്ഷപ്പെട്ടു.
അപ്പടെ കൂട്ടാനാണോ? അപ്പേ
എന്നാ ബാഗ് ആ ഇവരെ വരത്തില്ലേ നിനക്ക്?
ആരാടി അത്?
ആ ഇതൊന്ന് ബാഗിന്ന് മാറ്റി.
ആ കണ്ടോ കണ്ടോ കണ്ടോ.
ഇല്ല മതിയോ?
മതി.
ആരാ?
പുറകെ കുഴപ്പമില്ല, വീതിയുണ്ട് ആ സൈഡ്, നമ്മുടെ സൈഡ്. അങ്ങോട്ട് കയറാൻ
നമുക്ക് നേരെ പോയിട്ട് പോകത്തില്ലല്ലേ?
അത് വണ്ടി ഉണ്ടോ നോക്കി.
നേരെ പോയാ. പോട്ടെ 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 പോട്ടെ.
ആ ഇങ്ങനെ തന്നെ പോയി.
ആരാ? അമ്മ അമ്മമ്മ ആരാ?
ആ എനിക്ക്
ആ ഞാൻ പറയട്ടെ, അപ്പടെ ഫ്രണ്ടാ ഫ്രണ്ട്.
ആ
ആ ഫ്രണ്ടാ.
അപ്പടെ ഫ്രണ്ടിന്റെ കാറാ.
നിനക്ക് പിന്നെ അറിയത്തില്ലേ? നീ ഇവനെ കണ്ടോ?
എനിക്കറിയില്ല ആരാ
മറന്നുപോയി, മറന്നു.
ആരാ?
ഫ്രണ്ട്.
കണ്ടാണോ?
പിന്നെ ഫ്രണ്ട്.
ഏത് കൊച്ചനാടി?
ഫ്രണ്ടാണോ?
ഏത് കൊച്ചനാ?
അച്ഛക്കച്ചൻ.
അല്ല
പിന്നെ
പിന്നെ പറ, നീ പറ.
പിന്നെ എന്താ പറ.
പിന്നെ
അമ്മ നീ ആച്ചേ
ആ
ആ
അച്ഛക്കച്ചൻ എവിടെയാ?
നീ ഇത് ഇവനാരാന്ന് പറ.
ഞാൻ ആരാന്ന് പറ.
എനിക്കറിയില്ല.
എന്നാലും വേറൊരു കൊച്ചത്തിനുണ്ടല്ലോ. പറ.
എനിക്ക്
പേടിയാ? എന്തിനാ പേടി?
പറ, ഏതോ
നീ പറ.
അപ്പൊ പറ പറ.
നന്ദു നന്ദുവിനെ അറിയാവോ?
അറിയാം.
ഹലോ.
ആ എന്നിട്ടോ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല, വണ്ടി എടുക്കണം.
ആണോ?
ആ കൊച്ചത്തിനാ അവിടെ എന്നാ അലമ്പായിരുന്നടാ.
ആ ഓ
ചുമ്മാ കഴുത്തിലെ മാലയെ കൊടുത്ത് കൃഷ്ണയൊക്കെ എടുത്ത് ദൂരെ പോയി. ഞാനവിടെ തപ്പുമായിരുന്നറിയോ? എന്നാന്നറിയാവോ?
ആ
അവൾക്ക് ആ മാല വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ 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 പോയി നിൽക്കും. ആ വലയുടെ അവിടെ പോയി നിൽക്കുക.
ഓ അമ്മ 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 കൊച്ചച്ഛന്റെ കാറാ?
ഏതായാലും അവിടെ ആയതുകൊണ്ട് കിട്ടി. പിന്നെ എവിടെ ആണെന്നുകൊണ്ടല്ലേ ഞാൻ തപ്പണ്ടായിട്ട് വന്നു.
അമ്മ കൊച്ചച്ഛന്റെ കാറാണോ?
ആ
ആ ആ
ആണോ?
അതേന്നേ.
ആ അതെ. ആരുടെയാ?
ഞാൻ ചക്കട പോന്നു ചുമ്മാ അന്വേഷിച്ചു.
വരുവോ?
അമ്മച്ചി നീ വരുമ്പോ വരാം.
ആ സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങി വന്നേ.
ആ.
ആ പൊന്നൂറിൻ്റെ വാതൊക്കെ നിർത്തണം.
അത് സാധനം അമ്മ ഈ പൊന്നൂറല്ല, പൊന്നൂറ്
കൊച്ചുണ്ടോ ഏ പൊന്നു
പൊന്നൂറ്.
മോഹന്നൂറെന്നാ പറഞ്ഞേ?
ഏ
പൊന്നൂരെന്നല്ല പറഞ്ഞ.
ആ പൂണൂറ്. ആ സാധനം ആ സാധനം എന്താ?
ഹോട്ടലിൻ്റെ പേരാടി.
ഏ
ഹോട്ടലിൻ്റെ പേരാ.
പിന്നെ
ഹോട്ടലിൻ്റെ പേരാണെന്ന്.
ഏത്
കോഹിന്നൂർ.
ഹോട്ടലിൽ പൊറോട്ട, കൊത്തു പൊറോട്ട, ബിരിയാണി, പിന്നെ ചിക്കൻ റോസ്റ്റ്, പിന്നെ മസാല ദോശയും ചട്നി
ആ ആ ആ
കേട്ടോ.
ആ
പിന്നെ ബ്രെഡ്, പിന്നെ ഉള്ളിവട, പരിപ്പ് വട, ഉഴുന്നുവട, മുട്ട ബജ്ജി, മുളക് ബജ്ജി.
ആ ആ
അപ്പൊ തുറക്കല്ലേ?
ആ അവിടെ
കേറല്ലേ?
ഇത് ലോക്കാണോ മോനെ?
തുറന്നു തുറന്നു തുറന്നു.
അമ്മയുടെ പോവാ.
അമ്മച്ചി ചേച്ചാച്ചി അടുത്ത് പോവല്ലേ? ഇറങ്ങാൻ പാടാ. ഇതെടുക്കുവാണേ. എന്നാ ചാച്ചാ പോയി കേട്ടോ.
ആ
ആ.
ഞാൻ തന്നെയാണോ?
ഉം.
ഞാൻ തന്നെയാണോ അമ്മേ?
ആ, തന്നെ ഇരിക്കാൻ പേടിയുണ്ടോടി? പിന്നെന്നാ,
ചൊടിയുണ്ടോ?
എല്ലാവരും ഉണ്ട്.
അപ്പേ, ഞാൻ മുത്തച്ഛ റൂമിൽ കിടന്നോളാവേ.
ആ.
ആ മതിയോ?
ആ, മതി.
ഞാൻ ആറൂടെ എടുക്കുന്നേ.
ആ,
അപ്പാറാ
നീ പറ.
മുത്തച്ഛൂടെ ആയിരിക്കുമോ?
ഓ, അപ്പയുടെ കൂടെ.
ആറൂടെ എടുക്കുന്നേ? ഏ അതെ,
ആ, നീ
ഞാൻ ആരോടെ എടുക്കുന്നേ?
ആറൂടാ?
അപ്പയുടെ കൂടെ.
ആ, മതിയോ?
അപ്പടെ ഞായറാഴ്ച
നാരായണി അവിടെ എങ്ങാനും കിടന്നോളൂ മുത്തിന്റെ കൂടെ.
ജേമി എടുത്തിരുന്നോളാം. ജേമി എടുത്താ എടുക്കുന്നേ ഞായറാഴ്ച.
ആര്? ആ.
പിന്നെ തത്ത് തത്തിന്റെ റൂമിൽ കിടന്നോളും പപ്പ. മതിയോ?
ഉം.
പപ്പ മരിച്ചു പോയോ?
ആ.
അപ്പേ, ഇവിടെ ടി വി ഉണ്ടപ്പേ.
ഏ, ഉണ്ടല്ലേ?
ഞാൻ പോയി. ഇതെവിടെ അപ്പ സ്ഥലം?
ഇതെവിടെയാടി?
എനിക്കറിയില്ല.
നിനക്കറിയത്തില്ലേ?
എന്ത് ചെയ്യാറ്
ആ
അറിയോ?
ആ,
എത്തിയോ?
എത്താറായി. എന്നാ
എത്താറായോ?
എത്താറായി.
ഇറങ്ങണം.
ഉം.
ഇറങ്ങട്ടെ?
ഉം. ചേനൊന്നും കാണാനില്ലോ.
തുറന്നാലോ?
Welcome.
Welcome എടുത്തോണ്ട് വന്നേനെ.
വരട്ടെ, അവളെ എടുത്തോണ്ട് വരണോ?
എടി ഇവിടെ ബാഗൊക്കെ ഉണ്ടെന്ന് കയ്യില്.
അപ്പ ഉണ്ടല്ലോ.
ആ നീ ഒന്ന് എന്നാ നോക്കിയിരിക്കുവാ? പിന്നെ ഓ വെയിലാന്ന് വീടല്ലേ? മാലയൊക്കെ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞ് അന്നാ പരിപാടിയാ കാണിച്ച ശാംഭവി? ചെരുപ്പ് ഉരിക്കവനെ.
ചെരുപ്പിടാ.
കയറി വാ.
അമ്മ എപ്പന്ന്
നിന്റെ മണമുണ്ടല്ലോ കൊച്ചിനെ.
അവളുടെ സ്പ്രേ.
നീ നിന്റെ സ്പ്രേ മൊത്തം തീർത്തല്ലേ?
ഇല്ല,
പിന്നെ
ഞാൻ തീർത്തില്ല. ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
ആണോ?
സാധാരണ ചേച്ചാച്ചി എടുത്ത് പോയി.
പോയോ?
പോയി പോയി.
പോയി. ഇതാരാ ശാംഭവി? ഇതാരാ?
ശിവ
ശിവ.
ആ,
ലച്ചുവിടെ
ആ
ലച്ചു പോയി, വീട്ടിൽ പോയി.
എവിടെ
വീട്ടിലാ ലച്ചു. അവിടെ ഉള്ളകുന്നത്ത്.
എവിടെ?
പാലായില് പാലായില് അവിടെ.
മൈനുടുപ്പൊക്കെ ഇടാം. ഇതിനകത്ത് അവിടെ മാലയുണ്ട്.
പാലായി എവിടെയാ?
ഏ,
പാലായി എവിടെയാ?
പൈകയല്ല മോനെ, പൈകയില്ലേ?
പയ്യല്ലേ പയ്യല്ലേ.
പൈകി എന്താ ഉണ്ടാക്കിയേ?
പൊട്ടിച്ചു കളഞ്ഞല്ലോ.
ഏ,
പൈകി എന്താ ഉണ്ടാക്കിയേ?
കുട്ടിയോ?
ഉം?
പൈകി എന്താ ഉണ്ടാക്കിയേ?
കൃഷ്ണൻ വേറെ.
പയ്യല അവിടെ വീട് വീട്ടില് പോയി.
എന്താ ഉണ്ടാക്കിയ വീട്ടില്?
ആ അവിടെ എങ്ങനെ അറിയാം? അവിടെ ഇഡ്ഡലിയല്ലേ മോനെ ഇന്ന്? ആ ഇഡ്ഡലി സാമ്പാർ വരുന്നുണ്ട്.
ഇഡലിയും സാമ്പാറും.
ഇഡ്ഡലി
സാമ്പാറും.
എന്നാ ഉടുപ്പ് ഊരണ്ട, അത് കേട്ടോ.
അതിട്ടാ മതി, അതിട്ടാ മതി.
പിന്നെ ഊരാ, അത് മതി. ഇത് തന്നെ ഇടുന്നത്, മാറുന്നില്ല, മാറണ്ട.
മാറണം.
മാറണ്ട, ഇത് മതി.
ആരാ?
അത് കേട്ടോ നീ.
ഓ
എന്നാ ആണോ?
നല്ല വീട്. അമ്മേ
ജയമ
വെളിയിൽ.
ഇതേമേക്ക അക്കു.
ഇതാരാ ഇതാരാ? ഏതൊക്കൂ? ഇതാരാ?
വെള്ളം വേണോ? വെള്ളം, ജ്യൂസ്. ഇരിക്കേ, കസേര ഇരിക്കേ.
ആ ഇപ്പൊ വന്നതേ ഉള്ളൂ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇഡ്ഡലി സാമ്പാറാണോ?
ആ,
ഇന്ന് ഇഡ്ഡലി സാമ്പാർ.
രാവിലെ ചോറ് വെച്ചോ?
ഉം.
ചോറ് വെച്ചു.
കറിയോ?
കറി എന്നാ അക്കുമാമിയാണ്.
സാമ്പാർ. ഏ
സാമ്പാറ് സാമ്പാർ തന്നെ.
സാമ്പാറോ?
ഉം.
എന്താ പറഞ്ഞ?
തോരൻ.
പയറ്.
ആ, പയറ്
തോരനില്ല.
പയറ്.
പാല പാലായിലാണോ?
ആ, പാലായില് വീട്.
പാലായിൽ അമ്മയുണ്ടോ?
ആ, ഉണ്ട്.
അമ്മയുടെ പേരാ എന്തേ?
അഞ്ചു മാമി അറിയത്തില്ലേ? ഏ, പാലായിക്ക് പോയി.
പോയി, പാലാക്ക് പോയി.
ഉടുപ്പ് വേണോ?
വേണ്ട, ഇതിട്ടോ.
അല്ല.
അതിട്ടോ.
മുത്തോ?
മുത്തു അത് തന്നെയല്ലേ ഇടുന്നത്?
മുത്തെന്തോ കഴിച്ചേ?
എന്റെ കിളി പോയി. മുത്തെന്തുവാ കഴിച്ചെന്ന്?
എടി,
നീ ഒന്നും കഴിച്ചില്ലേ?
ദേ അവിടുന്ന് പ്ലാസ്റ്റിക് ഗ്ലാസ്സിങ് എടുത്തേ.
അല്ല.
നിങ്ങൾ വെള്ളം കുടിച്ച ഗ്ലാസ് അവിടെ ഉണ്ടോ നോക്കിയേ.
ഞാൻ ദോശ.
ദോശ ദോശ.
ഏ? കറി എന്നാ?
നെയ്യും പഞ്ചസാര.
സാമ്പാറും ചമ്മന്തി.
നെയ്യും പഞ്ചസാര.
സാമ്പാറും.
നെയ്യും പഞ്ചസാരയാണ് അവള് കഴിച്ചത്.
സാമ്പാറ്.
ചമ്മന്തി.
എവിടെ?
ഇവിടെ.
ഇവിടെ.
എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ.
സാമ്പാറും ചമ്മന്തിയും ഇഡ്ഡലി.
ചട്നി ഉണ്ടോ?
ചട്നിയുണ്ട്.
ചട്നി ചട്നി
ചട്നി സംതിങ്.
കളയല്ലേ.
പിടിച്ചോളൂല്ലേ?
അപ്പ അപ്പ കുടിച്ചോ?
ഉം ഉം, എനിക്ക് തന്നില്ല.
കുടിച്ചിട്ട് റൂമിൽ പോകാനുള്ളതാ.
എന്നിട്ടോ?
എന്നിട്ട് മതിയോ?
അവൻ പറഞ്ഞ രാവിലെ തൊട്ട് ഞാൻ ഓരോന്നോരോന്ന് ഇത് ഡ്രസ്സ് മാറിക്കോ.
നന്ദു പോയോ? ഇത് നന്ദുവിനെ വെള്ളം എടുത്തെന്നാ.
ഇടിയപ്പ.
ഇടിയപ്പം ഉണ്ടാക്കിയത്.
അപ്പ അപ്പ എന്താ ഉണ്ടാക്കിയേ?
രാവിലെ ദോശയായിരുന്നു, തീർന്നു. ഇനി വേണ്ട. നിനക്കെന്നാ വേണ്ടേ?
അപ്പ മുണ്ടക്കത്ത് എന്തുണ്ടാക്കിയേ?
മുണ്ടക്കയത്ത്?
എന്തുണ്ടാക്കിയേ?
എനിക്കറിയോ, നീയല്ലായിരുന്നു മുണ്ടക്കയത്ത് വന്നേ?
മുണ്ടക്കയത്തെ ചോറ് ഒന്നും തന്നില്ല.
ശ്യാമളമ്മ രാവിലെ എന്നാ തന്നെ? ഒന്നും തന്നില്ലേ?
പൂരി.
ഏ?
പൂരി.
മുണ്ടക്കയത്ത് ചോറുണ്ടോ?
പൂരി ഇല്ല.
മധുരം ഇടണ്ടെന്നല്ലേ പറഞ്ഞത്?
വേണ്ട വേണ്ട.
കുളിച്ചോ?
വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ
ആര്?
വിട്ടോ വിട്ടോ,
മുടങ്ങാത്മതപസ്സും ബലി ചെയ്വോം സന്യാസികളില്ലിങ്ങനെയില്ലില്ലമിയെന്നോർ വന്യാശ്രമമേലും നവരും ശ്രീ
അപ്പേ, ഇന്നെന്നാ ദിവസം? ഇന്ന് ദിവസം എന്നാ?
ആ, എന്നാ തീരുമാനിച്ചു, ബുധനാഴ്ച.
ഗുരുമൂർത്തേ.
നമുക്ക് പായസം മതിയേ.
വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും
പായസം മതി.
ക്രിസ്മസ്.
ഇന്ന് ക്രിസ്മസാ.
മോദസിതനായങ്ങു വസിപ്പൂ മല പോലെ.
ഒച്ച വെച്ചോട്ടെ.
അക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനിതു ഓർക്കാവതല്ല ഹരിനാരായണായ നമം.
ഖഡ്വാ.
ഗനെന്നതരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളി കളി പോലെ തങ്ങൾ.